അപ്പോൾ ഫൈനലി നമ്മൾ കടിയപട്ടണത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ആയിരുന്നു നമ്മൾ ബാഗൊക്കെ വെച്ചിരുന്നത് കേട്ടോ. ഈ വീട്ടിലായിരുന്നു ബാഗ് വെച്ചിരുന്നത്. തൊട്ടടുത്ത് കിണറുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി പല്ലൊക്കെ തേച്ച് റെഡിയാവാൻ പറ്റി. പിന്നെ നമ്മുടെ ഷെഡ് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഷെഡ്. ഈ ഷെഡിലാണെന്നുണ്ടെങ്കിൽ സത്യം പറയാമല്ലോ, ഞാൻ എൻ്റെ ഓൾ ട്രിപ്പിൽ ഞാൻ ടെൻ്റ് അടിച്ച് കിടന്നിരുന്നാൽ പോലും ഇത്ര ആംബിയൻസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ഉള്ളവരാവട്ടെ, അതുപോലെ തന്നെ ഇവിടുത്തെ സൗകര്യങ്ങളാവട്ടെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പോരാതെ ഇവിടെ ഉള്ളവർക്ക് ആരും നമ്മളൊരു ചൊറിയാനോ, നമ്മൾ ചെറുതായിട്ടൊക്കെ പല സ്ഥലത്തും ചോദ്യം ചോദിക്കാൻ വരാറുണ്ട്, ചോദ്യം ചോദിക്കും. പക്ഷേ അതെന്നിരുന്നാൽ ഒരുമാതിരി ഹർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ആരും ചോദിക്കത്തില്ല. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഞാൻ കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുന്നത് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടാണ്. മുട്ടത്ത് പോയിട്ട് അവിടെ നിന്ന് പറ്റുന്നതും പണിക്ക് പോകാൻ നോക്കും. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തോട്ട് സ്കിപ്പ് ചെയ്ത് പോകും. ഒരുപാട് നാളെ പോണേ ഇല്ല, ഞാൻ അടുത്ത ഊருக்கு പോവാം. തോല് വീഡിയോ എടുത്താച്ചേ, തോലേക്ക് പോയാച്ചേ, പോയാച്ചേ, നേരത്തെ പോകണേ. ആ ഓ എന്തോന്ന് തേരിയാടാ. ഇവിടെ നോക്കി കുത്തനെ ഒരു ഇറക്കം. അയ്യോ, ഈ ബാഗും ചുമന്നുകൊണ്ട് തേര് കയറണതിൻ്റെ പാടി. ഒരു 2-3 കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തേര് എത്ര കയറിയത്. ഇവിടെ ബീച്ചിൻ്റെ സൈഡിൽ ഒരുപാട് വ്യൂസ് ഉണ്ട്. ഏതായാലും ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഏകദേശം 2.5 കിലോമീറ്ററാണ് നമ്മളെ മുട്ടം ഹാർബറിൽ കാണിച്ചിരിക്കുന്നത്. മുട്ടം ഹാർബർ എന്ന് പറഞ്ഞാൽ മുട്ട സ്ഥലത്താണ് കേട്ടോ. ഹാർബറിലോട്ട് പോകണമെങ്കിൽ അതിനേക്കാൾ ചുറ്റി വളഞ്ഞ് പോകേണ്ടതായിട്ടുണ്ട്. പോരാത്തതിന് ബീച്ചാണെന്നുണ്ടെങ്കിൽ ഒരു 2 കിലോമീറ്റർ. അപ്പോൾ ഇനി ഏതായാലും ആദ്യം ബീച്ചിലോട്ട് പോകാം. ബീച്ചിലോട്ട് പോയതിന് ശേഷം നമുക്കെന്തായാലും അവിടെ നിന്ന് അടുത്ത സ്ഥലത്തോട്ട് സെറ്റ് ചെയ്യാം. അതായത് ഇവിടെ ഞാൻ ഈ കടിയപട്ടണം ചെറിയ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ചെറിയ സ്ഥലമല്ല കേട്ടാ, വലിയൊരു ഗ്രാമമാണ്. ഞാൻ ചെറിയ ഗ്രാമം ചെറിയ ഗ്രാമം എന്ന് എല്ലാ വീഡിയോയിലും പറയുകയും ചെയ്ത്. എൻ്റെ അമ്മോ, ഇതുവരായിട്ട് കടിയപട്ടണം നടന്ന് നടന്ന് തീർന്നില്ല. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഞാൻ വലിയ കാര്യത്തിൽ കടിയപട്ടണം ചെറിയ ചെറിയ സ്ഥലം ചെറിയ സ്ഥലം എന്ന് പറഞ്ഞത്. പക്ഷെ കടിയപട്ടണം ഇത്രയും വലിയൊരു ഗ്രാമമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ തേര് കയറി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ തീർന്നു. ഇപ്പം നമ്മുടെ ബാഗെല്ലാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. ഇരുന്നിട്ടല്ല, ഒന്ന് ബാഗ് ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇവിടെ നിന്നത് കേട്ടോ. അപ്പോൾ ഇതേതാ സ്ഥലം? മുട്ടം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം മുട്ടം ഇനിയാണ് തുടക്കം. ഞാൻ വലിയ കാര്യത്തിൽ നമ്മുടെ കടിയപട്ടണം ചെറിയ ഗ്രാമം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എന്നിരുന്നാൽ ഇത്രയും ദൂരം നടന്നപ്പോൾ മനസ്സിലായി അത് ചെറിയ ഗ്രാമമല്ല, അത് വലിയ ഗ്രാമമാണെന്നുള്ളത്.
ഞാൻ മറ്റേ സ്ഥലങ്ങളുള്ളതുപോലെ കടിയപട്ടണവും ചെറിയ ഗ്രാമവും എന്നാണ് വിചാരിച്ചത്. കാരണം അവിടെ ആ ഒരു കുറച്ച് ഏരിയയിൽ മാത്രമേ ഇതുള്ളൂ, വള്ളങ്ങളൊക്കെ ഇരിപ്പുള്ളൂ. അങ്ങനെ വിചാരിച്ചപ്പോഴേക്കും ഞാൻ വിചാരിച്ച് ചെറിയ ഗ്രാമമായിരിക്കും. അയ്യോ, നടന്നു വന്നപ്പോൾ എങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ ഉണ്ട്. അങ്ങനെ മുട്ടം ബീച്ച് ആൻഡ് പാർക്കിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇത് ഒരു ബോട്ട് യാർഡാണ് ഈ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ കാണുന്നതെല്ലാം. ഇത് ബീച്ചിൻ്റെ പാർക്ക്. അപ്പോൾ ഇവിടെയാണ് മുട്ടം ബീച്ച് വരുന്നത്. അപ്പോൾ മുട്ടം ബീച്ച് എത്താറായി. 2 കിലോമീറ്റർ അങ്ങനെ കംപ്ലീറ്റ് ആക്കി. ഡെയിലി ഇങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിലെത്തുമ്പോഴേക്കും എല്ലും തോലും മാത്രമാണ്. ഇപ്പോഴല്ല വലിയ മാറ്റമൊന്നും ഇല്ല, എന്നാലും അയ്യോ എനിക്കെന്താ പ്രായം കുറഞ്ഞു കുറഞ്ഞു പോകണമെന്ന് തോന്നി ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ സംഭവം ഇതാണ് കാരണം. ആവശ്യത്തിന് ജോലി ചെയ്താൽ കുഴപ്പമില്ല, അനാവശ്യത്തിനല്ലേ ജോലി ചെയ്യണേ. അപ്പോൾ വണ്ണവും എല്ലാം കുറയും, ആളും കുറയും. ഇത് കണ്ടില്ലേ, ഇതാണ് ബീച്ച്. അപ്പോൾ ഇവിടുത്തെ പാർക്കാണ് ഈ കാണുന്നത്. നിങ്ങളെ ഞാൻ ഏതായാലും അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കാണിക്കാം. ഓ ഫൈനലി അവിടെ പൈസ കൊടുത്ത് കയറാൻ വയ്യാത്തതുകൊണ്ട് ഇവിടെ പൈസ കൊടുക്കാതെ കയറി. ഓ സീന് ഓനെ അമ്മ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ബീച്ചും പാർക്കും വരുന്നത്. ഇതിൻ്റെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻട്രി ഫീസ് ഉണ്ടെന്നാണ് പറയണേ. അതിൻ്റെ അകത്ത് കയറാതെ ഇവിടെ എങ്ങനെ എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇത് ഈ ഒരു ബീച്ചാണ്, മുട്ടം ബീച്ച് എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്തെയാണ് കേട്ടോ. നമ്മളെ ഇടയിൽ കിടക്കുന്ന വർക്കല പോലെ ഉണ്ട്. പക്ഷെ വർക്കലയ്ക്ക് സ്ഥലമുണ്ട്, അതായത് മണ്ണും നല്ല വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എവിടെ നോക്കിയാലും മലകൾ കാണാം. ഇതാ സൈഡ് ഫുള്ള് പാറകളാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ കാറ്റ് വീശുന്നു, കിടിലം കാറ്റ്. ഓ, ദേഹത്തുള്ള ചൂടെല്ലാം പോയി. എന്തൊരാശ്വാസം ഇത് കാറ്റടിച്ചപ്പോൾ. സത്യം പറയാലേ, ഈ വെയിറ്റും ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് തമിഴ്നാട്ടിലെ ചൂടറിയാലോ. തീർന്നടേ തീർന്നു. ഇതൊക്കെ ആ മലയ്ക്ക് ആ മുകളിൽ പോകണമെന്നുണ്ട്. അഥവാ പോയി എന്തെങ്കിലും സീനായാലോ, അതുകൊണ്ടാണ് മടിച്ചിരിക്കുന്നത്. കാര്യം ഇത്രയും വെയിറ്റും ചുമന്നുകൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ. അതിൻ്റെ മുകളിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറണം. ഈ വേഗം തൂക്കിയിട്ട് ഞാൻ ജമ്പ് ചെയ്യുമ്പോൾ കാല് തെറ്റി എങ്ങാനും വീഴണം, ഞാൻ ചത്തു പോകണം. എനിക്കാരുണ്ട് പിന്നെ, സീനാണ്. അതുകൊണ്ട് വേണ്ട. അങ്ങനെ മേളിൽ കയറിയവരെ കിടിലം വ്യൂ കിട്ടും. ട്രൈ ചെയ്താലേ നോക്കാം. ഇതാ കാണുന്ന മലയിൽ ഞാൻ അവിടെ ഒരു അണ്ണൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേക്കും കയറാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചോദിച്ച് ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയാണ്. അവിടെ നിന്ന് എനിക്ക് ആ കടലിനൊന്ന് കാണണം. നമ്മളെ കടൽ നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ ആസ്വദിക്കുക? മലയുടെ മുകളിൽ ഒരു ഗ്രാമം താമസിക്കും. കടൽ തീരത്തിൽ ഒരു മല, ആ മലയ്ക്ക് മുകളിൽ ഒരു ഗ്രാമം. എൻ്റെ അമ്മോ, ഈ തൊപ്പി എന്തിനി ഇവിടെ നിന്ന് വീശുന്ന കാറ്റ് തന്നെ.
നോക്കിയ സ്ഥലം. മറ്റേ റോഡും റീൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്യാം, എന്ത് മീൻ കിട്ടുമെന്നുള്ളതൊക്കെ നോക്കായിരുന്നു. കണ്ടില്ലേ, ഫുള്ള് മലയാണ്. അപ്പോൾ നമ്മളെ കടൽ തീരത്ത് ഇതുപോലുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യ ഫുള്ള് ഇങ്ങനത്തെ കാഴ്ചകളുണ്ട്. ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യ നമുക്ക് പോകാം, അതിന് മുന്നേ ഏതായാലും സൗത്ത് ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. സൗത്ത് കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ ഈ വർഷം തീരുമെന്ന് തോന്നുന്നു. ഇനി നോർത്തൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഒരു സമയമാവും. ഏതായാലും ഇവിടെ നിന്നുള്ളൊരു വ്യൂ വേറെ ലെവൽ കേട്ടാ. ഓ സീന്. ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റും. പിന്നെ അവിടെ പോയി നമുക്ക് കാസ്റ്റ് ചെയ്യാനൊക്കെ ചൂണ്ടയിടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പോകാം. അത് റഫ് സീസണിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽ ഇവിടെ വരെ കയറുമെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ആ ഒരു കറുപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെയൊക്കെ വെള്ളം കയറി മുങ്ങി കിടക്കുന്ന സ്ഥലമാണെന്നുള്ളത്. ഇവിടുത്തെ കാറ്റ് ഒരു രക്ഷയില്ല. ആൾക്കാരൊക്കെ ഇറങ്ങി വരുവോ? നല്ല അടിപൊളി വ്യൂസ്. അപ്പൊ അവിടെയാണ് ഞാൻ നേരത്തെ നിന്നിരുന്നത്. എന്നാൽ അവിടെ നിന്ന് നമ്മളിപ്പോ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടാ ഗുണാക്കേവാ. ഓ വേറെ ലെവൽ സാധനം. ദേ നോക്കിയേ, ഓക്കെ അകത്തൂടി ഇഴഞ്ഞു പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ബാഗ് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാഗ് ഇവിടെ വെച്ചിട്ട് ഞാൻ എന്താ ഈ ഒരു ചെറിയൊരു ഗുഹയ്ക്കകത്തൂടി പോകാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അപ്പോൾ ഗുഹയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗുണാക്കേവ് പോലെ ഉണ്ട്. അയ്യോ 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 അമ്മേ, എന്തിനാ കഷ്ടപ്പെട്ട് ഇത്രയും വലിഞ്ഞു കയറിയെന്നല്ലേ വിചാരിക്കണേ. കാണിച്ചു തരാം. ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ. നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ ഇവിടെ നിന്നാ കാണാൻ പറ്റും. ഇതോ കാണുന്നതാണ് മുട്ട ഹാർബർ. അപ്പൊ അവിടെയാണ് നമ്മൾ അടുത്ത Fishing സ്പോട്ട്. അപ്പൊ ആ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്കുള്ള യാത്രയാണ്. ഏകദേശം മുട്ടം ബീച്ചിൽ നിന്ന് 3 കിലോമീറ്റർ ഉണ്ട് ചുറ്റി പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഷോർട്ട് കട്ട് പിടിച്ചൊക്കെ പോവാം. ഏതായാലും ഇവിടുത്തെ വ്യൂ കണ്ട ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ ലെവല് സാധനം ഉണ്ടാ. ആ മലയ്ക്ക് മുകളിൽ കയറി നോക്കാം. ഒറ്റ മല സിംഗിളായിട്ട് നിൽക്കണേ. കിടന്ന് ചാടി അപ്പുറത്ത് പോകണമെങ്കിൽ കൈ സാധനം ഇരിക്കണോണ്ടാണ് ഒന്നാമത്തെ പാട്. ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതായത് ഈ ട്രൈപോഡും പിടിച്ചോണ്ട് ഇതിനെ മേളിൽ കയറാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാൻ ഓക്കെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടാനാണ് പാട്. ചാടണം എന്തിന്? നമുക്ക് എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യണ്ട, സ്മാർട്ട് വർക്ക് ചെയ്ത് നോക്കാം. റിസ്ക് എപ്പോഴും എടുക്കാം, പക്ഷെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പൊക്കിക്കൊണ്ടെങ്കിലും ആശുപത്രിയിലെങ്കിലും കൊണ്ടിടും. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇവിടെ കിടന്ന് ചാവണ്ട. എനിക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, അതുകൊണ്ട് റിസ്ക് എടുക്കാം. അനാവശ്യത്തിന് ഞാൻ റിസ്ക് എടുക്കാറില്ല. പക്ഷെ കടലിൽ പോകുന്ന നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസാധാരണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരുടെയും ജീവിതം 100 വയസ്സ് വരെ ജീവിക്കുമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ജീവിക്കണത്. എപ്പോൾ വേണേലും കടലിൻ്റെ രൂപവും മാറാം, നമ്മളെ കൊണ്ടും പോവാം. അതുകൊണ്ട് ഒപ്പോ എൻ്റെ പൊന്നോ, ഇത് നോക്കിയേ, ഏത് മലയുടെ വെള്ളം നോക്കിയേ. ഇവിടെ നിന്നാ ആ മുട്ട ഹാർബർ ക്ലിയർ ആയിട്ട് കാണാം. ആ മലയ്ക്ക് മുകളിൽ കയറണമെന്ന് വിചാരിച്ച് അതിനേക്കാൾ ഹൈറ്റുള്ള മലയുടെ മുകളിലാണ് ഞാൻ ഇപ്പൊ കയറിയിരിക്കുന്നത്. കാറ്റടിച്ചിട്ട് ഞാൻ പറന്നു പോകുന്നുണ്ടോ എന്നൊരു ചെറിയൊരു ഡൗട്ട്. വേറെ ലെവല് സാധനം അളിയാ, എന്റെ പൊന്നളിയാ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനങ്ങളാണ്. പക്ഷെ എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ കാണിക്കും, എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും എക്സ്പീരിയൻസ് ചെയ്യും. നോക്കിയേ, ഞാൻ വന്ന വഴിയിൽ കൂടി തന്നെ നമ്മുടെ ബാഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൈ ഇതാ മുറിഞ്ഞ് ഗുണ കേവിൻ്റെ ഉള്ളിലോട്ട് പോയപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം വാങ്ങണം. അത് തൊട്ടടുത്ത് ഇവിടെ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കാന്നുള്ള ഐഡിയയിലാണ്. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം. സമയം ഏകദേശം 9 മണിയായി.
അപ്പോൾ ഫുഡുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം വാങ്ങിക്കാനാണ് ഇനി പോകുന്നത്. ഇവിടെ ഫുള്ള് വീടുകളുണ്ട്, പക്ഷേ വീടുകളെല്ലാം അടച്ചിട്ടിരിക്കുക. ഏതായാലും നോക്കാം, പറ്റുന്നത്ര വെള്ളം വാങ്ങിച്ചിട്ട് നമുക്ക് ആ സൈഡിൽ പോയിരുന്ന് കുക്ക് ചെയ്യാം. അവിടുത്തെ ആംബിയൻസ് കണ്ടപ്പോൾ അവിടെ നിന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് വിശപ്പ് വന്നു. ഏതായാലും കാണാട്ടാ. അപ്പോൾ അതാ ആ വീട്ടിലെ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തു തരുവാണ്. തുണി കഴുകിക്കൊണ്ടിരുന്നേ പാവം. ഈ വെള്ളം ചോദിച്ചു വന്നപ്പോഴേക്കും എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം എടുത്തിരുന്നതൊക്കെ ഒരു വലിയ സഹായമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യരുടെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വം ഉള്ളതല്ലാണ് കാര്യം. അത് ചെറുതോ വലുതോ അതിലൊന്നും കാര്യമില്ല. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, അതിലാണ് കാര്യം. അതുകൊണ്ട് ചെറിയ സഹായമാണെങ്കിലും വലിയ സഹായമാണെങ്കിലും പറയേണ്ടത് പറയണം. അപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ തൽക്കാലം ഫോൺ ഇവിടെ ഇരിക്കട്ടെ. അപ്പം മാഗി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സംഭവം കാറ്റ് കാരണം ഇവിടെ തീ നന്നായിട്ട് നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. ഏതായാലും ഉണ്ടാക്കി ഇതുപോലെ ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കടൽ തീരങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയുള്ള മലകളുടെ ഇടയിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു. ഈ വ്യൂവും കണ്ട് ഇങ്ങനെ ഇതുപോലെ എത്ര പേർക്ക് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും അങ്ങനെ കഴിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാട്ടാ. എല്ലാവർക്കും ആഗ്രഹം കാണും ഇതുപോലെയുള്ള സ്ഥലത്തിരുന്ന് ഇങ്ങനെ വേണ്ടിയിട്ട്.
ഇവിടെ ഇങ്ങനെ കാറ്റും കൊണ്ട് കിടന്നപ്പോ ഉണ്ടല്ലോ ഉറക്കം താനേ വരുന്നു. അയ്യോ, ഇവിടെ തന്നെ മിക്കവാറും ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവും, കാരണം അങ്ങനത്തെ കോളുണ്ട്. ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർന്നപ്പോഴേക്കും ഒരു സമയം എടുത്തു. ഇനിയും കിടക്കുന്നു ബാക്കി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് എഡിറ്റ് ചെയ്യണം, ഫോൺ ചാർജ് ഇടണം, പോരാത്തതിന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. അത് ഞാനിപ്പോൾ നോക്കിയായിരുന്നു, റേഞ്ച് കിട്ടുന്നില്ല. റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകൾ സൈഡിൽ തന്നെ കയറണം. മുട്ടത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഞ്ച് കിട്ടൂലെന്ന് പൊതുവേ പറഞ്ഞായിരുന്നു ആൾക്കാർ. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ കുറച്ചെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത്. 3 സിമ്മുണ്ട്, 3 ഏതെങ്കിലും സിം വർക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ റേഞ്ച് കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ റേഞ്ചില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും രമണ? വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം നേരെ സിറ്റിയിലോട്ട് പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഫോണൊക്കെ ഒന്ന് ചാർജ് കയറ്റാൻ വേണ്ടിയിട്ട് ഒരു ഷെഡിൻ്റെ സൈഡിലൊക്കെ പോവുകയാണ്. അപ്പോൾ ഫോൺ ചാർജ് കയറ്റണം, ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇവിടെ നെറ്റ്വർക്ക് ഒത്തിരി കുറവാണ്, നെറ്റ്വർക്ക് ഒട്ടുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മളേതായാലും കുറച്ച് നെറ്റ്വർക്കൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഒന്നുകിൽ ടെൻ്റ് അടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഷെഡുണ്ടെങ്കിൽ ഷെഡിൻ്റെ ആ സൈഡിലായിരിക്കും. പള്ളിയുടെ ആ സൈഡിൽ ഷെഡുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അങ്ങോട്ടേക്ക് പോകാന്നുള്ളൊരു ഐഡിയയിലാണ്. എന്തൊക്കെ കഷ്ടപ്പാടാണെന്ന് ഒന്നും അറിയാൻ വയ്യ. ഇനിയിപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനൊരു ബ്രോനെ പരിചയപ്പെട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഏതായാലും ബ്രോയുടെ പേരെന്ന് പറഞ്ഞിട്ട് ഷിബു. ഷിബു ഷിബു. അപ്പോൾ അബിയെന്നായി, ഷിബു ആണ് കേട്ടോ. അപ്പോൾ ബ്രോയാണ് എന്നെ ഇപ്പോൾ ഒന്ന് സ്റ്റേ അടിക്കുക. ഫോണിൽ ചാർജ് ഇല്ല, ചാർജ് കയറ്റണം. അതോടൊപ്പം തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ റേഞ്ച് കിട്ടുന്ന ഒരു സ്ഥലത്തായിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.